ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ 25-ാമത്തെ ശ്ലോകമാണ് നമുക്കിനി നോക്കാനുള്ളത്. ഈ 25-ാമത്തെ ശ്ലോകത്തിൽ സർവത്ര ഏകവസ്തുവിനെ കണ്ടനുഭവിക്കുകയാണ് പരമലക്ഷ്യം. അതാണ് വേദാന്തം പറയുന്നത്. എല്ലാത്തിലും ഒന്ന് മാത്രം അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട്. എന്നാൽ മായയുടെ പ്രവർത്തന നിമിത്തം ഈ ഏകത്വബോധം അത്യന്തം ദുഷ്കരമാണ്. അതുകൊണ്ട് ഈ അനന്തമായി കാണുന്ന ഈ പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചത്തിലെ ദ്വൈതത്തെ ഏതാനും അടിസ്ഥാന തത്വങ്ങളിൽ ഒതുക്കി നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ് ആചാര്യൻ 25-ാമത്തെ ശ്ലോകത്തിൽ അന്വേഷിക്കുന്നത്. 25-ാമത്തെ ശ്ലോകം നോക്കാം. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമധ ചൊവ്വോടൊരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമ. തത്വങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ്? അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ ഔവണ്ണം എട്ടുമുടൻ എൺമൂന്നും ഏഴുമധ ചൊവ്വോടൊരഞ്ചുമഭി രണ്ടൊന്നു തത്വം. ആ തത്വത്തിൽ മേവുന്ന നാഥനായിരിക്കുന്ന ഹരിനാരായണൻ നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ അയ്യഞ്ചും എന്ന് പറഞ്ഞാൽ 25, ഉടൻ അഞ്ചും പിന്നെ ഒരു 5, അയ്യാറും അഞ്ചും ആറും ചേർന്നത് എത്രയാണ്? 11, ഉടൻ എട്ടും പിന്നെ അതിലൊരു 8, പിന്നെയോ ഔവണ്ണം എട്ടും അതുപോലെ മറ്റൊരു 8, പിന്നെയോ എൺമൂന്നും എൺമൂന്നും എൺമൂന്ന് എന്ന് പറഞ്ഞാൽ 23, എൺമൂന്ന് 24, അത് ഏഴും പിന്നെ അതിൻ്റെ കൂടെ 24-ൻ്റെ കൂടെ ഒരു 7, ചൊവ്വോടെ അഞ്ചും വേണ്ട പോലെ പിന്നെ ഒരു 5, രണ്ടൊന്ന് പിന്നെ രണ്ടും ഒന്നും 3 എന്ന തത്വത്തിൽ ഇപ്രകാരം എത്ര കിട്ടും? 96 കിട്ടും. ഇങ്ങനെ കിട്ടുന്ന 96 തത്വത്തിൽ മേവുന്ന നിറഞ്ഞു വർത്തിക്കുന്ന നാഥ നാരായണനായ ഹരി നാരായണനായ നാഥ അങ്ങേക്ക് നമസ്കാരം എന്നാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ 25ഉം പിന്നെ ഒരു 5ഉം ഒരു 11ഉം പിന്നെ ഒരു 8ഉം അതുപോലെ വീണ്ടും ഒരു 8ഉം പിന്നെ 24ഉം പിന്നെ 7 വേണ്ട പോലെ പിന്നെ ഒരു 5 ഒരു 3, ഇങ്ങനെ 96 തത്വത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് ഈ പറയുന്ന തത്വം? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം പറയുന്നത് അയ്യഞ്ചും അഞ്ചും എന്നാണ്. ഭൂമി, ജലം, തേജസ്, വായു, ആകാശം എന്നിങ്ങനെ മഹാഭൂതങ്ങൾ 5. പിന്നെയോ മൂക്ക്, നാക്ക്, കണ്ണ്, ത്വക്ക്, ചെവി എന്നിങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങൾ 5. പിന്നെയോ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നിങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ 5. പിന്നെയോ വാക്ക്, പാണി, പാദം, പായു. പായു എന്ന് പറയുന്നത് വിസർജനം ഇന്ദ്രിയം, ഉപസ്ഥം അത് ജനനേന്ദ്രിയം എന്നിങ്ങനെ കർമ്മേന്ദ്രിയങ്ങൾ 5. പിന്നെയോ വചനം, ആദാനം, യാനം, വിസർജനം, ആനന്ദം എന്നിങ്ങനെ കർമ്മേന്ദ്രിയ വിഷയങ്ങൾ. കർമ്മേന്ദ്രിയങ്ങൾ 5ആണ്, കർമ്മേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ 5ആണ്. പിന്നെയോ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ ഇങ്ങനെ 5 പ്രാണന്മാര്.
അതാണ് ആകെ 30 നമുക്ക് കിട്ടും. എന്ത്? അയ്യഞ്ചും അഞ്ചും, അയ്യഞ്ച് 25ഉം കൂടി ഒരു അഞ്ചും 30. മഹാഭൂതങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ 5, പിന്നെയോ പ്രാണന്മാർ 5. ഇപ്രകാരം അയ്യഞ്ചും അഞ്ചും 30 എന്ന് നമുക്ക് അവിടെ കിട്ടും. പിന്നെ പറയുന്നത് അയ്യാറും എന്നാണ്. ഇവിടെ 5ഉം 6ഉം അയ്യാറ് എന്ന് വേണം അർത്ഥം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി. നാഗൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ, കൃകലൻ എന്നിങ്ങനെ ഉപപ്രാണന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഉപപ്രാണന്മാര് 5. പിന്നെയോ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഇപ്രകാരം ആധാരങ്ങൾ 6. ആധാര ചക്രങ്ങളെ കുറിച്ച് നമുക്കറിയാം. ആധാരങ്ങൾ 6. 5 പ്രാണന്മാരും 6 ആധാരങ്ങളും ചേർന്ന് 11. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്ന അയ്യാറ് എന്ന് പറയുന്നത്. അയ്യാറ് 11. പിന്നെ പറയുന്നത് ഉടൻ എട്ടും, പിന്നെ ഒരു 8. എന്താണ് ആ 8? രാഗം, ദ്വേഷം, കാമം, ക്രോധം, മാത്സര്യം, മോഹം, ലോഭം, മതം എന്നിങ്ങനെ രാഗങ്ങൾ, അഷ്ടരാഗങ്ങൾ. അതാണ് ഈ 8 എന്നതുകൊണ്ട് ആചാര്യൻ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. അതാണ് അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ. പിന്നെയോ ഔവണ്ണം ഒരെട്ട്, അതുപോലെ വീണ്ടും ഒരെട്ട്. ആ 8 എന്തൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിങ്ങനെ അന്തഃകരണങ്ങൾ 4. സങ്കല്പം, നിശ്ചയം, അഭിമാനം, അവധാരണം എന്ന് പറഞ്ഞാൽ സ്മരണം എന്നിങ്ങനെ അന്തഃകരണങ്ങളുടെ പ്രവർത്തനങ്ങൾ 4. ഇത് നാലും നാലും കൂട്ടുന്ന സമയത്ത് എന്ത് കിട്ടുന്നു? 8 കിട്ടുന്നു. അന്തഃകരണങ്ങളെയും ആ അന്തഃകരണങ്ങളുടെ പ്രവർത്തനങ്ങളെയും ഒരുമിച്ച് കരണങ്ങൾ എന്ന് പറയും. അങ്ങനെ കരണങ്ങൾ 8, അതാണ് ഔവണ്ണമെട്ട് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത് ശ്ലോകത്തിൽ. ഔവണ്ണമെട്ടുമുടൻ എൺമൂന്നുമേഴുമഥ എന്നാണ്. അതിൽ എൺമൂന്ന്, അതായത് 8 3, 8 3 എന്തൊക്കെയാണത്? ഇട, പിങ്കള, സുഷുമ്ന എന്ന 3 നാഡികൾ. പിന്നെയോ അഗ്നിമണ്ഡലം, അർക്കമണ്ഡലം, ചന്ദ്രമണ്ഡലം, ഇങ്ങനെ മണ്ഡലങ്ങൾ 3. പിന്നെയോ അർദ്ധേഷണ, ധാരേഷണ, പത്രേഷണ എന്ന് ഏഷണകൾ 3. പിന്നെയോ വാദം, പിത്തം, ശ്ലേഷ്മം എന്ന് 3 ദൂഷണങ്ങൾ. സത്വം, രജസ്, തമസ് എന്ന് 3 ഗുണങ്ങൾ. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെ 3 അവസ്ഥകൾ. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്ന് 3 ദേഹങ്ങൾ. പിന്നെയോ വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്നിങ്ങനെ യഥാക്രമം ദേഹനാഥന്മാർ 3. അപ്പോൾ നാഡികൾ 3, മണ്ഡലങ്ങൾ 3, ഏഷണ 3, ദൂഷണം 3, ഗുണങ്ങൾ 3, അവസ്ഥകൾ 3, ദേഹങ്ങൾ 3, നാഥന്മാർ 3. ഇങ്ങനെ എൺമൂന്ന്, 8 3, എൺമൂന്ന് 24 എന്ന് കിട്ടുന്നു. പിന്നെ പറയുന്ന അധ 7.
അഥ 7 എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 7 എന്തൊക്കെയാണ്? ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നിങ്ങനെ ധാതുക്കളാണ്. ഇത് ധാതുക്കൾ. ആ ധാതുക്കൾ എത്രയാണ്? 7. അത് കഴിഞ്ഞ് ചൊവ്വോടൊരഞ്ച് അല്ലേ? ചൊവ്വോടൊരഞ്ച്, പിന്നെ ഒരു 5 എന്നാണ് പറയുക. ആ 5 അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇങ്ങനെ കോശങ്ങൾ 5. അതാണ് ചൊവ്വോടൊരഞ്ച് എന്ന് ആചാര്യൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചൊവ്വോടൊരഞ്ചുമപി പിന്നെയോ രണ്ടൊന്നു തത്വമതിൽ, പിന്നെ ഒരു രണ്ടും ഒരു ഒന്നും, എത്രയാണ്? 3. ആ 3 ആധ്യാത്മികം, ഭൗതികം, ആദിദൈവികം എന്നീ 3 താപങ്ങൾ, 3 ദുഃഖങ്ങൾ, താപത്രയം എന്ന് പറയും. ഇത് ചേരുന്നതിന് ഇതാണ് അവസാനം പറയുന്നത് രണ്ടൊന്ന്, രണ്ടും ഒന്നും എന്ന് ആചാര്യൻ പറയുന്നത്. അപ്പോൾ അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ ഔവണ്ണം എട്ടുമുടൻ എൺമൂന്നും ഏഴുമഥ ചൊവ്വോടൊരഞ്ചുമഭി രണ്ടൊന്നു തത്വത്തിൽ, ഇങ്ങനെയുള്ള 96 തത്വം. ഈ 96 തത്വം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ലഘുവായിട്ട് നമ്മൾ പറയുകയാണ്. അത് വിശദീകരിക്കാനാണെങ്കിൽ അനവധിയുണ്ട്. അങ്ങനെ ജിജ്ഞാസുക്കളുള്ളവർ അത് അന്വേഷിച്ചു പോയി കണ്ടെത്താവുന്നതാണ്. ഇതിനെ ഈ ശ്ലോകത്തിലെ അർത്ഥം എന്നുള്ള രീതിയിൽ എന്താണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇവിടെ പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്തത്. ഈ ജീവാത്മാവിനെ ബാധിക്കുന്ന വേർതിരിഞ്ഞുള്ള തത്വാനുഭവത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. എഴുത്തച്ഛൻ്റെ ചിന്താരത്നം എന്ന ഗ്രന്ഥത്തിൽ ഇത് വിശദമായി തന്നെ പറയുന്നുണ്ട്. തത്വങ്ങളിൽ പ്രതിബിംബിച്ച് അവയുമായി താതാത്മ്യപ്പെടുന്ന ബോധാംശമാണ് ജീവൻ, നമ്മുടെ ഉള്ളിലുള്ള ജീവൻ. അപ്പോൾ വിചാരം ചെയ്ത് ചിന്തിച്ചുകൊണ്ട് ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്ന് അറിയുന്നതോടെ തത്വബോധങ്ങളേ ഇല്ലാതായിത്തീരും. കേവലം ആത്മാവു തന്നെയാണ് സ്വശക്തി കൊണ്ട് തത്വഭേദങ്ങളായി കാണപ്പെടുന്നത് എന്നും അനുഭവിക്കാൻ സാധിക്കും. ഈ അനുഭവ രഹസ്യമാണ് തത്വത്തിൽ മേവുന്ന നാഥ എന്ന ഭാഗം കൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ മായയാണ്, പല പല തത്വങ്ങളിലൂടെ പലതായി കാണപ്പെടുന്നത് മാത്രമാണ്, കാണപ്പെടുക മാത്രമാണ്. അടിസ്ഥാനം എന്ന് പറയുന്നത് ദ്വൈതമല്ല, അദ്വൈതമാണ്. ഒന്നു മാത്രമേ പരമമായ സത്യം ആയി ഇവിടെ അവശേഷിക്കുന്നുള്ളൂ എന്ന് തത്വങ്ങളെ ഉദാഹരണമാക്കിക്കൊണ്ട് ആചാര്യൻ നമ്മളോട് പറഞ്ഞു തരികയാണ് ഹരിനാമ കീർത്തനത്തിലെ 25-ാമത്തെ ശ്ലോകത്തിലൂടെ നമ്മൾ കാണുന്നത്.
അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമധ ചൊവ്വോട്ടൊരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമ, ഹരിനാരായണായ നമ.